R R T അംഗത്തിന്റെ പരുക്ക് ഗുരുതരമാണ് എന്ന വിവരം ഇപ്പോൾ പുറത്തു വരികയാണ്. ജയസൂര്യൻ എന്നയാൾക്കാണ് പരിക്കേറ്റത്. ജയസൂര്യ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മാനന്തവാടി ആർ ആർ ടി സംഘാംഗമാണ്. കടുവയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. ജയസൂര്യയുടെ പരുക്ക് ഗുരുതരമാണ്. അദ്ദേഹത്തെ ഇപ്പോൾ പരുക്കേറ്റ ഇടത്തു നിന്ന്, ദൗത്യം നടത്തുകയായിരുന്ന ഇടത്തു നിന്ന് പുറത്തേക്ക് എത്തിച്ച് മാനന്തവാടി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. വളരെ വേഗം തന്നെ ആ പ്രക്രിയ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവിടെ നിന്നൊരു ചെറിയ വഴിയാണ്, ആ വഴിയിലൂടെ വേണം വാഹനത്തിൽ കൊണ്ടുവരാൻ എന്നുള്ളതാണ്. കാലതാമസം എടുക്കുമെന്ന് നാട്ടുകാർ പറയുന്നു. ആ സ്ഥലത്തെക്കുറിച്ച് അറിയാവുന്ന ആളുകളുടെ പ്രതികരണമാണ് അല്പസമയം മുൻപ് നമ്മൾ കണ്ടത്. ഒരല്പം ദുഷ്കരമായൊരു ദൗത്യം തന്നെയാണ് അദ്ദേഹത്തെ പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളതും. ഇന്ന് രാവിലെ ഡ്രോണിലൂടെ നിരീക്ഷണത്തിൽ കടുവയെ സ്പോട്ട് ചെയ്തിരുന്നു. ആ മേഖലയിൽ തന്നെയാകാം കടുവ ഉള്ളത് എന്നതാണ്. ഏതായാലും പഞ്ചാരക്കൊല്ലി വിട്ടു പോകുന്നില്ല നരഭോജി കടുവ എന്നുള്ളത് അതിന്റെ ഏറ്റവും പുതിയ സ്ഥിരീകരണം കൂടിയാണ് ഇന്നിപ്പോൾ ദൗത്യത്തിനിടെ കടുവയുടെ ആക്രമണം ഉണ്ടായി എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നത്. ഒരു ചെറിയ വഴിയാണ്, ആ വഴിയിലൂടെ വേണം വാഹനത്തിൽ പരുക്കേറ്റ സംഘാംഗത്തെ കൊണ്ടുവരാൻ. ഇനിയിപ്പോൾ എങ്ങനെയാണ് ഈ കടുവയെ പിടികൂടുന്നതിനുള്ള തുടർ ദൗത്യം എന്നുള്ളത്, കാരണം ആ മേഖലയിൽ തന്നെ ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ ഇങ്ങനെ ഒരു ആക്രമണം കൂടി ഉണ്ടാകുമ്പോൾ അത് കൂടുതൽ സ്ഥിരീകരിക്കപ്പെടുക കൂടിയാണ്. എങ്ങനെയാണ് തുടർ ദൗത്യം എന്നൊക്കെയുള്ളതിൽ വ്യക്തത വരേണ്ടതുണ്ട് അതിലും. പക്ഷേ ഏറ്റവും അടിയന്തരമായി തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് എത്തിക്കുക എന്നുള്ളതിലേക്ക് തന്നെയാണിപ്പോൾ അവിടെ സംഘാംഗങ്ങൾ കടന്നിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സുർജിത്ത്, ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ്? അദ്ദേഹത്തെ കൊണ്ടുവരാറായോ? സുർജിത്തിലേക്ക് എത്താം. അഭിജിത്ത് മുഴക്കുന്ന് മാനന്തവാടി മെഡിക്കൽ കോളേജിലാണുള്ളത്. അഭിജിത്ത്, ഒരല്പസമയം എടുക്കുമെന്നാണ് പറയുന്നത്. ഏതായാലും അവിടെയെല്ലാം സജ്ജമാക്കിയിട്ടുണ്ടല്ലോ. പരുക്ക് ഗുരുതരമാണ് എന്ന് പറയുന്നു. ഏറ്റവും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് ചികിത്സ നൽകേണ്ടത് ആവശ്യമാണ്.
തീർച്ചയായും അനുജ, അങ്ങനെ തന്നെയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അദ്ദേഹത്തിന്റെ പരിക്കല്പം ഗുരുതരമാണ് എന്നുള്ളൊരു വിവരം കൂടി ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. നേരത്തെ ഏതാണ്ട് അരമണിക്കൂർ മുൻപാണ് ഇത്തരത്തിലുള്ളൊരു വാർത്ത ലഭിച്ചത്. ഈ കടുവയുടെ ആക്രമണം അദ്ദേഹം രാവിലെ ഈ ദൗത്യ സംഘത്തിനായി ദൗത്യത്തിനായി ഇറങ്ങിയതായിരുന്നു. ആ ദൗത്യ സംഘത്തിൽപ്പെട്ട ഒരാളാണ്, മാനന്തവാടി ആർ ആർ ടി സംഘത്തിലെ അംഗം കൂടിയാണ് അദ്ദേഹം. ഈ കടുവയ്ക്കുള്ള തെരച്ചിൽ നടക്കുന്നതിനിടയിലാണ് ഇദ്ദേഹത്തിന് നേരെ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പ്രദേശത്തുള്ള ഒരാൾ കൂടി നമ്മളോടൊപ്പം ചേരുക. ചേട്ടാ, എന്താ അവിടെ സംഭവിച്ചെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് എന്തെങ്കിലും വിവരം ലഭിക്കും?
ആ, അവിടെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആർ ആർ ടി അംഗ അംഗത്തെ ഏഹ്, കടുവയുടെ ആക്രമണത്തിൽ പെട്ടിട്ടുണ്ട്. അത് വളരെ അല്പം സീരിയസ് ആയിട്ട് ആ വിഷയമുണ്ടെന്നാണ് ജനങ്ങൾ അവിടെ നിന്ന് പറയാൻ അറിയാൻ സാധിച്ചത്. അപ്പോൾ അത് കൊണ്ടുവരാൻ വേണ്ടി ഏഹ്, ആംബുലൻസ് പോയിട്ടുള്ളൂ. ഇപ്പോഴും ആ തോട്ട തോട്ടത്തിൽ നിന്ന് പുറത്ത് റോഡിലേക്ക് ഇറക്കിയിട്ടില്ല, ഇതുവരെ പുറത്തോട്ട് വന്നിട്ടില്ല. എന്തായാലും ഉടനെ തന്നെ വിവരം അറിയാൻ പറ്റും. അത് ലേശം അല്പം ക്രിട്ടിക്കലായിട്ടാണ് അറിയപ്പെടുന്നത്.
അവിടുന്ന് ഇവിടേക്ക് എത്താൻ കുറച്ച് താമസം എടുക്കുമോ?
ഏഹ്, കുറച്ച് താമസം എടുക്കും. ഏതായാലും ഒരു ഒരു പത്തിരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് വേണ്ടി വരും. ഇരുപത്തഞ്ച് മിനിറ്റ് സമയം വേണ്ടി വരും.
ഏതായാലും അങ്ങനെയാണ് ആ, ഒരു ഏഹ്, ഇരുപത്തഞ്ച് മിനിറ്റ് ആ, ദൈർഘ്യം അവിടെ നിന്ന് ഇവിടേക്ക് എത്തുന്നതിന് വേണ്ടി ആ, ഉണ്ട് എന്നാണ് നമ്മൾ ആ, ഇവരുമായി സംസാരിക്കുമ്പോൾ വ്യക്തമാകുന്നത്. ഏതായാലും ജയസൂര്യ എന്ന ആർ ആർ ടി സംഘത്തിലെ അംഗത്തിനാണ് ഇപ്പോൾ പരിക്ക് പറ്റിയിട്ടുള്ളത്. ഏതാനും ആ, മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അദ്ദേഹവുമായുള്ള വാഹനം ഈ മാനന്തവാടി മെഡിക്കൽ കോളേജിലേക്ക് വരും എന്നും നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നില.
വയനാട് പഞ്ചാരക്കൊല്ലിയിൽ കടുവയെ പിടികൂടാനുള്ള ദൗത്യത്തിനിടെയാണ് ആർ ആർ ടി സംഘാംഗം ജയസൂര്യയ്ക്ക് പരുക്കേറ്റത്. പരുക്ക് ഗുരുതരമാണ് എന്ന ആശങ്കയുണ്ടാക്കുന്ന വാർത്തയാണ്. അദ്ദേഹത്തെ കാട്ടിൽ നിന്ന് പുറത്തേക്ക് എത്തിക്കുന്നതിന് കുറച്ച് സമയമെടുക്കും. ചെറിയ വഴിയാണ്, അതുവഴി വാഹനത്തിലൂടെ അദ്ദേഹത്തെ കൊണ്ടുവരേണ്ടതുണ്ട്. പത്തിരുപത് മിനിറ്റിനുള്ളിൽ അദ്ദേഹത്തെ മാനന്തവാടി മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷ. ആക്രമിച്ചത് കടുവ തന്നെയാണ് എന്ന് മന്ത്രി അല്പസമയം മുൻപ് ട്വന്റി ഫോറിലൂടെ സ്ഥിരീകരിക്കുകയും ചെയ്തു. കടുവയെ പിടികൂടുന്നതിലേക്കും ഈ ഘട്ടത്തിൽ വനംവകുപ്പ് വളരെ വേഗം തന്നെ കടക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.